നബി വചനം: നിന്റെ സഹോദരൻ അക്രമിയാണെങ്കിലും ആക്രമിക്കപ്പെട്ടവനാണെങ്കിലും നീ അവനെ സഹായിക്കണം. അപ്പോൾ അനുചരന്മാർ ചോദിച്ചു, തിരുദൂതരെ, ആക്രമിക്കപ്പെട്ടവനെ സഹായിക്കണം എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം, ഈ അക്രമിയെ എങ്ങനെയാണ് സഹായിക്കുക? അപ്പോൾ നബി തിരുമേനി പറഞ്ഞു, നീ അവനെ അക്രമത്തിൽ നിന്ന് തടയുക എന്നതാണ് അവന് ചെയ്യാവുന്ന സഹായം. മറ്റൊരു നബിവചനത്തിൽ ഇപ്രകാരം കാണാം, തന്റെ സഹോദരനെ സഹായിക്കുന്നിടത്തോളം കാലം ദൈവം അവനെയും സഹായിച്ചുകൊണ്ടിരിക്കും. വിശുദ്ധ ഖുർആനില് അൽ മാഇദ എന്ന അധ്യായത്തില് രണ്ടാം സൂക്തത്തിൽ പ്രകാരം പറയുന്നുണ്ട്, നന്മയുടെയും ദൈവഭക്തിയുടെയും പേരിൽ നിങ്ങൾ പരസ്പരം സഹായിച്ചുകൊണ്ടിരിക്കണം. അക്രമത്തിന്റെയും ശത്രുതയുടെയും പേരിൽ ഒരിക്കലും നിങ്ങൾ സഹകരിക്കരുത്, സഹായിക്കരുത്.